എന്താണ് ഇത്ര നേരമായിട്ട് ചാമിച്ചൻ വരാത്തത്? വരും വരും. വരണല്ലോ.
ഭഗവാനെ.
ഹലോ ചാമിച്ചൻ.
ആ, എന്താ നാന് കളത്തിൽ പണി മാറിയിട്ടേ അച്ഛന്റെ അടുത്ത് കൂലി വാങ്ങാൻ വേണ്ടി നിന്നതാണ്. ഇങ്ങോട്ട് വരണെങ്കി പൈസ വേണ്ടേ? നിങ്ങ അപ്പോഴേക്ക് വന്നതാണ്.
ആ.
കാണാനൊക്കെ ഒരുപാടുണ്ടല്ലേ?
ആ.
ആ, ഒക്കെ നോക്കണം നമുക്ക്.
ആ.
ആ, എന്താ പറയുന്നത്, നമ്മുടെ കൊല്ലങ്കോട് ഇങ്ങനെയൊന്ന് വന്നതല്ലേ?
ആ.
അപ്പോ ദാ ഇതെന്താ ഓടുന്നത്?
കുട്ടികൾക്ക് കളിക്കാനുള്ള ട്രെയിനാണിത്.
കുട്ടികൾക്ക് കളിക്കാനുള്ള ട്രെയിനാണ്.
ആ.
ആ, എത്ര ഊഞ്ഞാലില്ലേ?
ആ.
വല്ലങ്ങി വേലിക്കാണ് ചാമിച്ച കണ്ടത്.
ആ.
നമ്മുടെ കൊല്ലങ്കോട് ഇതൊക്കെ വന്നിരിക്കുകയാണ്.
ആ.
എല്ലാം അടുത്ത് പോയി കാണുക.
ആ.
എല്ലാം കാട്ടിത്തരുവോ?
ഓ.
ആ ഉപ്പിന്റെ പേരെന്താണ് പുറത്തെ?
Amusement park.
Amusement പാർക്കാണ്.
ആ.
കുട്ടികൾക്കുള്ളതാണ്.
ആ.
വലിയവർക്കും പറ്റുമോ?
ഓ.
ചാമീച്ചിനും പറ്റുമോ?
ഓ.
നമുക്കൊക്കെ പോകാല്ലേ?
ആ.
ആ, ശരി എന്നാ പേരി.
ആ. ചാമിച്ചാ, ഇതൊക്കെ കാണാൻ ടിക്കറ്റ് എടുക്കണം.
ടിക്കറ്റ് എടുക്കണമില്ലേ?
ആ.
അത് എവിടെയാണ്?
ഇതവിടെ.
ആ, ഈ കൂട്ടിന്റെ ഉള്ളിലാണ്.
ആ.
അത് ശരി. ആ, ഇത് കാണിച്ചാ മതിയാ? ആ, വരും വരി.
ആ, ബാ.
കിട്ടി കിട്ടി. ആ തന്നെ. ഓ, നിങ്ങൾക്കൊക്കെ കേറാനുള്ളതുണ്ടല്ലേ?
ആ.
ആവു, എനിക്ക് പറ്റില്ല. എന്റെ മക്കൾ കേറി, ഞാൻ നോക്കാം.
ഞങ്ങൾ കേറിയിട്ട് വരാം.
ആ, നല്ല മാതിരിയാണ്. ആവു, തൊത്തത് ഭഗവാനെ. ആ ആ ആ, ഇത് നമ്മുടെ കൊല്ലങ്കോടാണ്. പല മലമ്പുഴയിൽ എവിടെയോ വന്ന പോലെ ഇരിക്കണു. കണ്ടാ, കുട്ടികൾ കേറി കളിക്കണേ. ആ ആ ആ ആ, ഫോണി നോണ്ടി നോണ്ടി ഇരിക്കണവർക്ക് ഇങ്ങോട്ട് എടുത്ത് എറിഞ്ഞിങ്ങോട്ട് ഇവിടെ വന്ന് കളിക്കാം.
എനിക്ക്
അതന്നെ, നല്ല വ്യായാമമായി ശരീരമൊക്കെ നല്ല പൊട്ടി വരും. കളിക്കാണ്ടിരുന്ന മക്കൾക്ക് അങ്ങനെ ബുദ്ധി ഉണ്ടാകും. അതിനു വേണ്ടി കൊല്ലങ്കോട്ടുകാർ കൊണ്ടുവന്നു. അടിപൊളിയാണ്. ആ ആ ആ, കുട്ടികളൊക്കെ ഗംഭീരമായി കേറി കണ്ടാ.
നമ്മുടെ ആഗ്രഹം സാധിച്ചത്.
ഏത് കുട്ടികളെ കേറി കണ്ടാ? അതന്നെ. ആ, നമ്മുടെ കൊല്ലങ്കോട് വന്ന എല്ലാം ഇട്ടിട്ടോളി.
എല്ലാരും എന്നെ തന്നെ നോക്കി.
ആ, മെല്ലെ മെല്ലെ മെല്ലെ. ആ ആ, നല്ല സുഖമുണ്ടോ?
ആ.
അടിപൊളി അടിപൊളി, ചന്തമായി. എന്താ പറയുന്നേ, നമ്മുടെ കൊല്ലങ്കോടിന്റെ അതിശയമാണ് കേട്ടോളി. കൊല്ലങ്കോട് കാണാൻ വരുന്നവർക്ക് എന്ത് വേണമെങ്കിലും കാണാം. ദോ നോക്കി, ചുറ്റും ചുറ്റും എന്തൊക്കെയാ വെച്ചിരിക്കണേ. ആ, എല്ലാം ഉണ്ട് കേട്ടോളി. യന്ത്ര ഊഞ്ഞാലുണ്ട്. അതേപോലെ ഇതാ വലിയ ആവു, അതൊന്ന് കാണാനുണ്ട്. ഇതാ കുട്ടികൾക്ക് കളിക്കാനുണ്ട്. അങ്ങനെ പല പല കളിത്ത കോപ്പുകൾ, വലിയ വലിയ കോപ്പുകളൊക്കെ വന്നിട്ടുണ്ട് നമ്മുടെ കൊല്ലങ്കോട്.
നല്ല സുഖമുണ്ടാ? ഓടട്ടെ, ഓടട്ടെ, ഓടട്ടെ. ആ, സ്പീഡിൽ പോട്ടെ.
നല്ല
കുട്ടികൾക്ക് നല്ല മാതിരി. ഏത് നമ്മുടെ കൊല്ലങ്കോട് പാർക്ക് വന്നിരിക്കുകയാണ്. ഏത് എക്കോ പാർക്കാണ് എന്നാണ് പറയുന്നത്. ആ, എക്കോ പാർക്കാണ് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാൻ നല്ല മാതിരിയാണ് കേട്ടോ. വൈകുന്നേരം നേരത്തെ കുട്ടികളെയും കൊണ്ടുവന്നാലേ എന്താ പറയുന്നത്, കളിച്ചതും ചിരിച്ചതും ഉല്ലസിച്ചതും സന്തോഷിച്ചതൊക്കെ ഇപ്പൊ കിട്ടുള്ളൂ. മനുഷ്യാവസ്ഥകളൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ കുഞ്ഞു മക്കളെ നന്നായി കളിപ്പിക്കണം. ഏത് ഫോൺ നോണ്ടിയിരിക്കാൻ വിടാൻ പാടില്ല. ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുവന്നിട്ട് അവരെ നന്നായി കളിപ്പിക്കണം. നിന്നാ കേറാനാ നിർത്തിയതാണ്. ആ, പോട്ടെ, പോട്ടെ, പോട്ടെ. അങ്ങനെ അങ്ങനെ പോട്ടെ. ചന്തത്തിൽ പോട്ടെ, സ്പീഡിൽ പോട്ടെ. ആ, നമ്മ ട്രെയിനിൽ പോകണില്ലേ? ആ, ഞങ്ങളെ ട്രെയിനിലാണ് കേട്ടോ. നമ്മുടെ കൊല്ലങ്കോട് കുട്ടികളുടെ പാർക്കിലാണ്. ആ, അടിപൊളി, അടിപൊളി. ആ, സ്പീഡ് വരൂലേ? അപ്പോ വണ്ടി സ്പീഡായി. ആ, ഇത് ചെന്നൈ എക്സ്പ്രസ് ആണ്. ആ, ആ, ഇതാണില്ലേ യന്ത്രൂഞ്ഞാല്? ചാമിച്ച് വല്ലങ്ങി വേലിക്കൊക്കെ പോയിട്ട് കേറിയിട്ട് എന്താ പറയുന്നത്? ഇതെപ്പോഴും നമ്മുടെ ഈ കൊല്ലങ്കോട് ഉണ്ടാകൂലേ? നല്ല മാതിരിയാണില്ലേ? ആ, ശനിയും ഞായറും ഇവിടെ തന്നെ വരുമോ നിങ്ങ? ആ, നിങ്ങളെ പോലുള്ള എല്ലാ കുട്ടികളും വരട്ടെ. ഇത് കേറിയാലേ ആവും മാനം മുട്ടിയുണ്ടല്ലോപ്പാ. ഭഗവാനേ, നിങ്ങൾ കേറുവോ? നമുക്ക് പിന്നെ കേറാ, വേറെയൊക്കെ നോക്കാൻ പോകുക.
ഇതായല്ലോ.
വൈകുന്നേരമായ കുട്ടികളെയും കൂട്ടിട്ട് വന്ന് അതാണ്.
ടൈം പാസ്സായി.
ആ, കുട്ടികൾക്ക് നല്ല മാതിരി ആ ചാടി ചാടി കളിക്കാനുള്ളത് ഉണ്ട് ഇല്ലേ? ആ, ആ, ആ. ആ, മുട്ട ബജി ഉണ്ടാ? ആ, മുട്ട ബജി, മുളക് ബജി, വാഴക്ക ബജി, പിന്നെ ഈ കാളിഫ്ലവറിന്റെ ആണല്ലേ? കാളിഫ്ലവർ വറുത്തതും ഉണ്ട് ഇല്ലേ? ഓ, പാനിപൂരി ഉണ്ട്. അടിപൊളിയാണ് കേട്ടോ.
അമ്മച്ചി വേണോ?
അയ്യോ, എന്റെ മക്കൾ തിന്നോളി, എനിക്ക് ചായ മതി. ആ. സാധണ്ടാ? മുളകിന്റെ ആണല്ലേ? ആ, നല്ല ശക്തി വരും. ഏത് എല്ലിനൊക്കെ ശക്തി വരും മുളക് കഴിച്ചാ. ആ.
കഴിച്ചോളി കഴിച്ചോളി. ആ ചന്തമായ കുളമില്ലേ?
ആ.
ആയ്, ലൈറ്റ് കിട്ടുമ്പോ നല്ല ചന്തമുണ്ട്. താഴെക്കോഴികളൊക്കെ നിറയെ കാണുന്നു വെള്ള.
ആ.
ആ ഇതാ കേറി വരുന്നു കേറി വരുന്നു അല്ലേ?
ഉം.
ഓ, കുഞ്ഞു കുഞ്ഞു മക്കള് നിങ്ങളെ പോലുള്ളവർക്ക് നല്ല മാതിരിയാണ് ഇല്ലേ വന്ന. ആ അപ്പോ ഇതാ അത് നടുക്ക് വരെ വരാല്ലേ? അതിയെ പോയി കഴിഞ്ഞാ എല്ലാം കൂടി അതേപോലെ കെട്ടിയിട്ടുണ്ടല്ലോ.
ആ. ആ.
ഓ, ഈ കായലിലൊക്കെ ബോട്ടൊക്കെ കേറാൻ പോവില്ലേ, അതുപോലെ ഇരിക്കണു.
ആ.
ഇവിടെ ബോട്ട് മാത്രം വരുന്നാകുവോ?
ആ.
വരണ്ട.
ആ.
നമ്മുടെ കൊല്ലങ്കോട് പാർക്ക് ഗംഭീരമാണ് കേട്ടോളി. ബോട്ടും കൂടി വരാൻ പോവുകയാണ് ഈ വലിയ കുളത്തില്. ആ കുട്ടികൾക്ക് നല്ല മാതിരി വന്ന. നമസ്കാരമുണ്ട്.
നമസ്കാരം നമസ്കാരം.
ആ നമ്മുടെ ഇവിടുത്തെ പാർക്കിൽ വന്നതാണില്ലേ?
ആ
ഞാനിത് അറിയില്ലേ? കുട്ടികൾ വിളിച്ചിട്ട് ചാമിച്ച ഒക്കെ കാണിച്ചു തരാൻ പറഞ്ഞ് എന്നെ വിളിച്ചു വരുത്തിയതാണ്. ആ നല്ല മാതിരി നമ്മുടെ കൊല്ലങ്കോട് കാഴ്ച കാണാൻ വരുന്നവർക്ക് ഇങ്ങനെ ഉണ്ടാവുമ്പോ കുട്ടികൾക്ക് ഒരു സന്തോഷമല്ലേ?
അതെ
ആ ഇതൊക്കെ എന്നെ കിട്ടുള്ളൂ. ആ മനുഷ്യാവസ്ഥ ഒന്നും പറയാൻ പറ്റില്ല. സന്തോഷിച്ചതും ഉല്ലസിച്ചതും ആനന്ദിച്ചതൊക്കെ എന്നെ കിട്ടുള്ളൂ. മുമ്പ് എന്ത് കൊണ്ടുപോണ്? അതന്നെ ഇപ്പൊ ഞാനും വന്നത്.
അതെ,
ആ ശരി, ചിറ്റിക്കാണി ചിറ്റിക്കാണി. ശരി ശരി, കാണാ.
ശരി ശരി. ഓ.
ആ അതാ വെള്ളം വരുന്നു.
ആ.
ആ അങ്ങനെയുണ്ടല്ലേ?
ആ.
അമ്യൂസ്മെന്റ് പാർക്കില് സീതാർകുണ്ട് മോഡലാണ് കേട്ടോ. ഇതാ വെള്ളം ചാടിക്കൊണ്ടേ ഇരിക്കുന്നു. ആ ഒഴുകിക്കൊണ്ടേ ഇരിക്കുന്നു. കൊല്ലങ്കോട് പാർക്കിന്റെ കാഴ്ചയാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചത്തുവായി വെള്ളച്ചാട്ടം, സീതാർകുണ്ട് വെള്ളച്ചാട്ടം പോലെ കാണാൻ പറ്റും. കുട്ടികളെയും കൊണ്ട് വന്നാ മതി. കുട്ടികളും വലിയവർക്കും എല്ലാവർക്കും സന്തോഷം കണ്ട് ഉല്ലസിക്കാനും പറ്റിയ ഇടമാണ് നമ്മുടെ കൊല്ലങ്കോട് കാഴ്ച കാണാൻ വരുന്നവരെ. നേരെ പാർക്കിൽ കയറുക, ഏത് എല്ലാവരും ചുറ്റിക്കറങ്ങുക, വെള്ളച്ചാട്ടവും കാണുക. ബോട്ട് ഓടാൻ പോണ്ട്, അതേപോലെ ഊഞ്ഞാലുണ്ട്, വലിയ അതെന്താണ് നമ്മുടെ ട്രെയിൻ ഉണ്ട്, അങ്ങനെ ഒരുപാട് കാഴ്ചകളുണ്ട്. ആ ഇതാ വെള്ളം ചാടിക്കൊണ്ടേ ഇരിക്കണു. സീതാർകുണ്ട് വെള്ളച്ചാട്ടം പോലെയാണ് ഇതിൻ്റെ ഉള്ളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പളേ chamichan എവിടെയാണ് പറഞ്ഞത്? നമ്മുടെ കൊല്ലങ്കോട് പാർക്കിലാണ് കേട്ടോളി. ഏത് എക്കോ പാർക്കിലാണ്. ആ സീതാർകുണ്ടിലേക്ക് പോണ വഴിയാണ്. എല്ലാ സംവിധാനവും ഉണ്ട്. പുതിയ പാർക്ക് വന്നിരിക്കുകയാണ്. കുട്ടികൾക്ക് ആടാനും പാടാനും കളിക്കാനും രസിക്കാനും ഊഞ്ഞാലാടാനും ഇതാ കണ്ട. ആ കുട്ടികൾക്ക് വന്നാലേ ഇതൊക്കെ പഴയ ഓർമ്മയാണ്. ആ മൂച്ചി മരത്തിലും പിന്നെ എന്താ പറയുന്നത് കൊയ്യാക്ക മരത്തിലൊക്കെ ഊഞ്ഞാലിട്ട ഓർമ്മയാണ് കേട്ടാളി. ആ നല്ല സുഖമല്ലേ? ആ അപ്പോൾ കുട്ടികളുടെ ഇങ്ങോട്ട് വന്നാലേ ഊഞ്ഞാലൊക്കെ ആടാട്ടാളി. ചാമിച്ചനും കുട്ടികളുമാണ്. ഞങ്ങൾ എവിടെയാണ് പറഞ്ഞ നമ്മുടെ കൊല്ലങ്കോട് പാർക്കിലാണ് കേട്ടാളി. സീതാർകുണ്ട് പോണതിന്റെ മുഖയിൽ തന്നെയാണ്. പാർക്കിന്റെ പേര് പറയ്.
Amusement park.
ആ, കേട്ടില്ലേ? സ്കൈ ഫീൽഡ് അമ്യൂസ്മെന്റ് പാർക്ക്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും വന്ന് ഉല്ലസിക്കാൻ പറ്റിയ ഗംഭീരമായ ഒരു പാർക്ക്, പുതിയ പാർക്ക് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ആ പാർക്കിലേക്ക് എല്ലാവരും വരണം കേട്ടോളി. പത്ത് സുന്ദര ഗ്രാമങ്ങളുടെ പേരെടുത്ത നമ്മുടെ കൊല്ലങ്കോടിന്റെ കാഴ്ച വൈഭവത്തിന് ഒരു മാറ്റ് കൂട്ടിക്കൊണ്ട് ഇതാ പുതിയൊരു പാർക്ക് വന്നിരിക്കുകയാണ്. പാർക്കിന്റെ പേര് പറയ്.
Amusement park.
എങ്ങനെ? ആ, അമ്യൂസ്മെന്റ് പാർക്ക് സ്കൈ ആ പാർക്ക് വന്നിരിക്കുകയാണ് കേട്ടാളി.
സ്കൈഫീൽഡ്.
എല്ലാവരും വന്ന് കാണണം കേട്ടാളി. കുട്ടികൾക്കും വലിയവർക്കും മുതിർന്നവർക്കും ചെറിയവർക്കും എല്ലാവർക്കും കാണാൻ പറ്റിയ ഗംഭീരമായ പാർക്കല്ലേ? എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറാണ്.
സൂപ്പറാണ്. ആ.